അസ്സലാമു അലൈക്കും. A to സെഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സമാധാനം, സന്തോഷം, ഐശ്വര്യം, ഐക്യമൊക്കെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് വന്നിട്ടുള്ളത് ഒരു വീനെക്ക് കോളർ കുർത്തിയും കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സെയിൽ ചെയ്യാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. 280 രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പിൽ തന്നെയുള്ള ക്ലോത്ത് വെച്ച് നമ്മൾ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് മോഡൽ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മളെടുത്ത് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ് ചാർജ് വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ക്ലോത്തിൽ നമ്മളെ ക്ലോത്ത് എടുക്കുന്ന വ്യക്തികൾക്ക് നമ്മളത് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കാണിക്കാം. ഇത് XL സൈസാണ് കേട്ടോ. XL നല്ല കൈയിൻ്റെ നീളമുണ്ട്. ഇത് 46 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ചെസ്റ്റ് ഇതൊരു 11 11.5ഓളം ചെസ്റ്റ് ഉണ്ട്. പിന്നെ ഹിപ്പ് ലൂസ് 11.5ഓളം ഉണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം എക്സലും എക്സലിനെ കടന്നിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. താഴോട്ട് വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താലും ഉപയോഗപ്രദമായിരിക്കും. 280 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ ഇതേപോലെ ചെയ്യാൻ പറ്റിയ ക്ലോത്തുകൾ കാണിക്കാം. നിങ്ങൾക്ക് ഓക്കെ ആവണ ക്ലോത്തുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്താൽ നമ്മൾ അത് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഒരു ക്ലോത്ത് ഇതാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. റെഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് അജ്രക്കിൻ്റെ നല്ല ഭംഗിയുള്ള ക്ലോത്താണ്. ഇതിൽ ഇതേപോലെ വി കോളർ നെക്ക് വെച്ചാൽ നല്ല ഭംഗി ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് പാൻറ് വേണമെന്നുണ്ടെങ്കിൽ പാൻറ് സെപ്പറേറ്റ് ക്ലോത്ത് എടുത്തിട്ട് ചെറിയ അതേപോലെ തന്നെ ചെറിയൊരു സ്റ്റിച്ചിങ് ചാർജിൽ നമ്മൾ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഇതൊരു കോഡ് സെറ്റായിട്ട് ഉപയോഗിക്കാൻ പാകത്തിന് ഞാൻ കാണിക്കാം. ഇത് ഇതിൻ്റെ ടോപ്പാണ്. ഇത് നിങ്ങൾക്ക് ചെയ്യുകയാണെങ്കിൽ 280 രൂപക്കാണ് ടോപ്പ് ഉണ്ടാവുക കേട്ടോ. തിരിച്ച് വരുന്ന ഉള്ള ഈ ഒരു സാഹചര്യത്തിൽ നമ്മളെ കസ്റ്റമർക്കായിട്ട് നമ്മളൊരു പുതിയ ഓഫർ വെക്കുകയാണ്. ഈ ഒരു ചാർജ് നിശ്ചിത ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ. ഓക്കെ, ഇത് ഇതിന് പാൻറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. പാൻറ്റിനും ചെറിയ ചാർജേ ഉണ്ടാവുള്ളൂ. ഇത് ക്ലോത്തായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 200 രൂപയുടെ ചാർജ് വരിക. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമ്മളിതിന് സ്റ്റിച്ചിങ് ചാർജ് കുറച്ചിട്ടാണ് ഇതിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ നമ്മൾ ചെയ്ത് തരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് പാൻറ്റായിട്ടും ടോപ്പായിട്ടും ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. നെക്സ്റ്റ് ഇത് ടോപ്പായിട്ടും ഇത് പാൻറ്റായിട്ടും ഉപയോഗിക്കാം. അപ്പോൾ ഈ ചൂട് കാലാവസ്ഥയിലൊക്കെ യൂസ്ഫുള്ളായ നല്ല ക്ലോത്താണ്, നല്ല കോട്ടനാണ്. ഇപ്പോൾ ഒന്നും ആവില്ല. അപ്പോൾ ഇത് പിന്നെ നിങ്ങൾക്ക് പാൻറ്റായിട്ടും ഇത് ടോപ്പായിട്ടും ഉപയോഗിക്കാം കേട്ടോ. ഇതും അതേപോലെ നിങ്ങൾക്ക് ഇത് പാൻറ്റായിട്ടും ഇത് ടോപ്പായിട്ടും ഉപയോഗിക്കാം. ഓക്കെ, ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇത് പാൻറ്റായിട്ടും ഇത് ടോപ്പായിട്ടും ഉപയോഗിക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് എന്തെങ്കിലും ഡിഫറെൻറ്റ് മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ പാൻറ്റ് മാറ്റണം, ടോപ്പ് മാറ്റണം എന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ ഏകദേശം ഒരു കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചു തരുമെന്ന് മാത്രം. ഇതൊരു നല്ല കോട്ടനാണ്. ഇതും നിങ്ങൾക്ക് ഇതേപോലെ തന്നെ കോഡ് സെറ്റായിട്ട് തന്നെ ഉപയോഗിക്കാം. പാൻറ്റും ടോപ്പുമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇതും പാൻറ്റായിട്ടും ടോപ്പായിട്ടും ഉപയോഗിക്കാം കേട്ടോ.
ഇത് പാൻറ്റായിട്ടും ഇത് ടോപ്പായിട്ടും ഉപയോഗിക്കാം. എല്ലാം വ്യത്യസ്തമായ പ്രിൻറ്റുകളും വ്യത്യസ്തമായ ഭംഗിയുണ്ട് കേട്ടോ ഓരോന്നിനും. ഇതിലേതാണ് ഇഷ്ടപ്പെട്ടതുള്ളതെന്ന് വെച്ചാൽ അതിന് സ്ക്രീൻഷോട്ട് അയക്കുക. പിന്നെ നിങ്ങൾക്ക് കറക്റ്റ് ബോഡി പിന്നെ ഫിറ്റിങ്സിൽ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ അവർ അളവ് ചോദിക്കുമ്പോൾ അളവ് പറഞ്ഞു കൊടുത്താൽ മതി. കറക്റ്റായിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് തരും കേട്ടോ. ഇതും ഇതേപോലെ തന്നെ നിങ്ങൾക്ക് പാൻറ്റായി ടോപ്പായി ഉപയോഗിക്കാം. അതേപോലെ ഇത് പാൻറ്റും ഇത് ടോപ്പുമായിട്ട് ഉപയോഗിക്കാം. ഇങ്ങനെ ഇത് പാൻറ്റായിട്ടും ടോപ്പായിട്ടും ഉപയോഗിക്കാം. ഓരോന്നിനും അതിൻ്റേതായ വ്യത്യസ്തത ഉണ്ട്. ഇത് നല്ല ഭംഗിയുണ്ടാവും സ്റ്റിച്ച് ചെയ്തിട്ടാൽ. നിങ്ങൾക്ക് കോളർ നെക്ക് വേണ്ട, വേറെ നെക്കാണ്, നിങ്ങൾക്ക് ഏത് മോഡൽ വേണ്ടെന്ന് വെച്ചാൽ മോഡൽ നിങ്ങൾ ഫോട്ടോ വിട്ട് തന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടോ, അതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഇത് നിങ്ങൾക്ക് പാൻ്റ് ആക്കണമെങ്കിൽ അങ്ങനെ ചെയ്യുക, അതാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുക. പിന്നെ ഇതിലുള്ള വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് ക്ലോത്തിൻ്റെ വ്യത്യസ്തതയല്ല, നമ്മൾ സ്റ്റിച്ചിങ് ചാർജ് കുറച്ചിട്ടാണ് നിങ്ങൾക്ക് നമ്മളിത് ചെയ്ത് തരുന്നത്. അപ്പോൾ അത് യൂസ്ഫുൾ ആക്കാൻ ശ്രമിക്കുക. നമ്മളിപ്പോൾ ഷേപ്പാക്കി ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കാൻ തന്നെ 50 രൂപ കൊടുക്കുന്ന ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ചെറിയ ഫീസിന് ചാർജിന് ഇതേപോലെ ടോപ്പ് ഒന്നും ചെയ്ത് കിട്ടൂല. അപ്പം നമ്മളെ കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കുന്ന ഓഫറാണ്. അപ്പോൾ നിങ്ങളത് മാക്സിമം ഉപയോഗപ്പെടുത്തുക. അതേപോലെ ഇതും കോഡ് സെറ്റായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയും കേട്ടോ. കുറേ പേര് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് ഞാൻ വി കോളർ നെക്ക് കുർത്തി ചെയ്തപ്പോൾ പിന്നെ ആ ക്ലോത്ത് ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഈ ക്ലോത്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അങ്ങനത്തെ ക്ലോത്ത് ഉണ്ട്, അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത് ടോപ്പായിട്ടും ഇത് പാൻറ്റായിട്ട് ഉപയോഗിച്ചാൽ നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. അതേപോലെ ഇതും നിങ്ങൾക്ക് സെറ്റായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. ഇതും അതേപോലെ തന്നെ സെറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾക്കിതിൽ ഒരു പീസ് മതി, എനിക്ക് നൈറ്റ് ചെയ്താൽ മതി എന്നാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഏത് ഇനിയിപ്പോൾ ഇങ്ങനെ സെറ്റായിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം, സിംഗിളായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. നിങ്ങളെ താല്പര്യങ്ങൾക്കാണ് നമ്മൾ ഓക്കെ ആവണത് കേട്ടോ. ഇതും നിങ്ങൾക്ക് ഇതേപോലെ പാൻറ്റായിട്ട് ടോപ്പായിട്ട് ഉപയോഗിക്കാം. ഇത് മാങ്ങാച്ചപ്പ് കുറേ പേര് ചോദിച്ചതുണ്ടായിരുന്നു. അപ്പോൾ ഇതിലുള്ള നിലവിലുള്ള പീസിൽ നിന്ന് എടുത്ത് കാണിച്ചതാണ് കേട്ടോ.
290-ലുള്ള ക്ലോത്തുകളാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. അതിൽ നിങ്ങൾക്ക് ഇത്ര കുറഞ്ഞ സ്റ്റിച്ചിങ് ചാർജ് വെച്ചിട്ട് ഏറ്റവും പെർഫെക്റ്റ് ആയ രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് തരും എന്നാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്. ഓക്കെ, അപ്പോൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്ത് പിന്നെ സ്ക്രീൻഷോട്ട് അയച്ചാൽ അവരത് ഓക്കെ ആക്കി തരും കേട്ടോ. പിന്നെ എല്ലാ ക്ലാസ്സിലും നമ്മൾ പറയുന്ന പോലെ, എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നമ്മളെ ഓൺലൈൻ പരിശീലനം, A to Z അക്കാദമിൻ്റെ ഓൺലൈൻ പരിശീലനം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ, പഠിക്കണം എന്ന് ആഗ്രഹിക്കണവർ, ഇപ്പോൾ ഇതേപോലെ ഒരു ക്ലോത്ത് കിട്ടിയാൽ സ്വന്തമായിട്ട് ചെയ്തിട്ട് വെറുതെ സ്റ്റിച്ച് ചാർജ് പുറത്ത് കൊടുക്കാതെ തുണിൻ്റെ പൈസ മാത്രം നമ്മൾ കൊടുത്ത് നമുക്ക് ആ സ്റ്റിച്ച് ചാർജ് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് നമുക്ക് പോകാൻ കഴിയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ചൊരു ക്ലാസ് നമ്മൾ തരുന്നുണ്ട്. 500 രൂപ അഡ്മിഷൻ ഫീല് ഈ റംസാൻ ഓഫറായിട്ട് 1 ഇയർ കോഴ്സാണ് തരുന്നത്. അതിൽ ചുരിദാർ, നൈറ്റി, ബ്ലൗസ്, ഫ്രോക്ക് എല്ലാം പഠിക്കാം. റെക്കോർഡഡ് വീഡിയോകൾ വെച്ചിട്ടാണ് ക്ലാസ് ഉണ്ടായിരിക്കുക. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ലൈവ് ക്ലാസ് തരും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ മക്കൾക്ക് വെക്കേഷനായിട്ട് അവരിപ്പോൾ എക്സാം ഒക്കെ കഴിയാറായി, അപ്പോൾ ഇനി എക്സാം കഴിഞ്ഞിട്ട് അവർ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ അവരിതെങ്കിലും ചെയ്ത് പഠിക്കാൻ ഈ ഓഫറിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്താൽ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളെ മക്കൾക്കും ഒരുപോലെ പഠിക്കാം. അപ്പോൾ അതിനുള്ളൊരു അവസരം കൂടെയാണ്. അപ്പോൾ 500 രൂപ അഡ്മിഷൻ ഫീ മാത്രം അടച്ചാൽ നിങ്ങൾക്ക് ചുരിദാറിൽ normal pant, palazzo, straight pant, Patiala, churi bottom, flare pant, open ഉള്ള ടോപ്പ് ഇല്ലാത്തത്, ലൈനിങ് വെച്ചത് വെക്കാതെ, പിന്നെ 3 പീസ് കട്ട്, പിന്നെ കോളർ കുർത്തി, അനാർക്കലി, ആലിയ കട്ട്, V-neck കോളർ എല്ലാം പഠിക്കാം. അതേപോലെ തന്നെ നൈറ്റിയിൽ നിങ്ങൾക്ക് 3 പീസ് കട്ടിങ്ങും അതേപോലെ ഫ്രിൽ നൈറ്റിയും പിന്നെ നോർമൽ നൈറ്റി എല്ലാം പഠിക്കാം. നമ്മളിത് ചെയ്യാൻ നമ്മളെ വീട്ടിലിരുന്ന് സുഖമായ രീതിയിൽ പുറത്തേക്ക് ചെയ്ത് കൊടുക്കാനും കഴിയുന്ന രൂപത്തിലാണ് ക്ലാസ് തരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ 80 86 82 49 49 പറഞ്ഞാൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ pant, shirt, coat, skirt, aari work ഏത് വേണമെങ്കിലും A to Z academy provide ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ട കോഴ്സ് ഏതാണോ അത് 1 ഇയർ ഓഫറിൽ അഡ്മിഷൻ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ നൈറ്റിൻ്റെ ക്ലോത്ത് സ്റ്റിച്ചിങ് ചെയ്ത് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവർ, ഇനി ക്ലോത്തിന് ആവശ്യമുള്ളവർ 70 25 69 70 70 പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.